എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. വേക്കൻസി വരുന്നത് 241 വേക്കൻസിയാണ്. തസ്തികയുടെ പേര് ജൂനിയർ കോർട്ട് അസിസ്റ്റൻ്റ് ആണ്. ഗ്രൂപ്പ് ബി പോസ്റ്റുകളാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. ബേസിക് പേ വരുന്നത് 35,400 രൂപയാണ്. എല്ലാ അലവൻസും കൂടെ ചേർത്ത് പെർ മന്ത് 72,040 രൂപ ശമ്പളം ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ കമ്പ്യൂട്ടറിൽ ഒരു മിനിറ്റിൽ 35 ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ ഇംഗ്ലീഷ് ടൈപ്പിംഗ് സ്പീഡ്, കൂടാതെ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസിൻ്റെ നോളജ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെയാണ്. SC ST category ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം വരുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിൽ വരുന്നത് ജനറൽ ഇംഗ്ലീഷ് 50 മാർക്കിന്, ജനറൽ ആപ്റ്റിറ്റ്യൂഡ് 25 മാർക്കിന്, ജനറൽ നോളജ് 25 മാർക്കിനാണ്. കൂടാതെ objective type computer knowledge test ഉണ്ടായിരിക്കും. ഇനി ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെയാണ് വരുന്നത്, കമ്പ്യൂട്ടറിലായിരിക്കും. കൂടാതെ ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ വരുന്നുണ്ട്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ comprehension passage, precis writing and essay writing ഒക്കെ നോക്കുന്നൊരു ടെസ്റ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് റിട്ടൺ ടെസ്റ്റിനും കമ്പ്യൂട്ടർ നോളജ് ടെസ്റ്റിനും പാസ്സാവുന്നവർക്ക് മാത്രമാണ് ടൈപ്പിംഗ് ടെസ്റ്റും ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഉള്ളത്. ഈ ടെസ്റ്റിൽ ക്വാളിഫൈ ആകുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ കേരളത്തിൽ വരുന്നത് എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലാണ് എക്സാം സെൻറ്റർ വരുന്നത്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.sci.gov.in ആണ്. നിങ്ങൾക്ക് ഈ സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST category ആണെങ്കിൽ 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 8 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കുക.
നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ, മറ്റ് ഡോക്യുമെൻസിൻ്റെയൊക്കെ തന്നെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാനായിട്ട് മറക്കരുത്. എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് സുപ്രീം കോർട്ടിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എക്സാമിൻ്റെയൊക്കെ ഡേറ്റ് വരുന്നതും വെബ്സൈറ്റിൽ തന്നെയായിരിക്കും. കൂടാതെ നിങ്ങളെ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ SMS വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സുപ്രീം കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നല്ലൊരു അവസരമുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 8 ആണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.